ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുഹമ്മ യൂണിറ്റിന്റെയും ചൈതന്യ കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൈതന്യ കണ്ണാശുപത്രിയുടെയും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുഹമ്മ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. A K P A Muhamma unit president Ratheesh Pappali അധ്യക്ഷത വഹിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി ഹരീസ് കൂറ്റുവേലി സ്വാഗതവും വിശ്വരശ്മി നന്ദിയും പറഞ്ഞു. ലാലിച്ചൻ മത്തായി മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ K S Suresh, Jolly Ajithan, A K P A സംസ്ഥാന കമ്മിറ്റി അംഗം ബൈജു ശരഭം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബെയ്ലി ജോർജ്, മേഖലാ പ്രസിഡന്റ് സുധീഷ് പി, മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക് എന്നിവർ സംസാരിച്ചു.
ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വിവിധ മേഖലകളിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു സംഘടനയാണ്. എന്തുകൊണ്ട് നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചുവെന്ന് രതീഷ് പറഞ്ഞപ്പോഴാണ് ഞാനത് ആലോചിച്ചത്. കണ്ണുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഫോട്ടോഗ്രാഫേഴ്സ്, ശരിയല്ലേ? നമ്മൾ എൽ ഐ സിക്കാരെ കുറിച്ച് പറയാറുണ്ട്, നാക്കുകൊണ്ട് ജോലി ചെയ്യുന്നവരാണ്. അതുപോലെ കണ്ണിന് ഏ- ഏറെ പ്രാധാന്യമുള്ള ഒരു ജോലിയാണ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ അവയവങ്ങൾക്ക് എല്ലാത്തിനും ഏറെ പ്രാധാന്യമുണ്ടെങ്കിലും കണ്ണിന് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ട്. ഈ സുന്ദരമായ ലോകത്തെ കാണാൻ കഴിയാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്കിന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാനേ വയ്യ. എന്നാൽ കാഴ്ചയില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. ഒരു വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണ്. നമുക്കറിയാലോ, വൈക്കം വിജയലക്ഷ്മി ഏറ്റവും നല്ല പാട്ടുകാരിയാണ്, കാഴ്ചയില്ലാത്ത ആളാണ്. എന്നാലും ഈ സുന്ദരമായ ലോകത്തെ സങ്കല്പിച്ചുകൊണ്ട് എത്രയോ നല്ല പാട്ടുകൾ ഇത്ര മനോഹരമായിട്ട് പാടി ജനത്തെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ നമ്മളെ ആരെയും കാണുന്നില്ലല്ലോ, ഈ ലോകത്തിന്റെ സൗന്ദര്യം കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പം നമുക്ക് നേത്രപരിശോധന ക്യാമ്പിങ്ങനെ പല ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ചൈതന്യ ഐ ഹോസ്പിറ്റലാണെങ്കിലും വിവിധ വാർഡുകളിൽ പോലും ഇത്തരത്തിലുള്ള ആ, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആൾക്കാർ അതിനകത്ത് പങ്കെടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവ്.